എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ വലിയ കല്യാണം നടത്തുന്നതിനെ കുറിച്ചൊക്കെ ദേവി പറയുക. പക്ഷേ നമ്മുടെ കല്യാണം അങ്ങനെയൊന്നും നടക്കാൻ സാധ്യതയില്ല കേട്ടോ. അതെന്താ സാധ്യതയില്ലാത്തേ? അതെന്താ അങ്ങനെ ഒരു സാധ്യത ഉണ്ടെന്ന് പറയാനായിട്ട്? അതെ, ഞാൻ വീട്ടിലൊന്ന് സംസാരിച്ച് നോക്കട്ടെ. അപ്പോഴേക്കും ദേവി പറഞ്ഞു, അയ്യോ അതൊന്നും വേണ്ട, വലിയ ചെലവാകും ഇതൊക്കെ. എന്തായാലും ദേവിയുടെ ആഗ്രഹമല്ലേ, കല്യാണം രണ്ട് കൂട്ടരും ചേർന്ന് നടത്താനല്ലേ തീരുമാനിച്ചിരിക്കുന്നത്. ഒന്ന് സംസാരിച്ച് നോക്കാന്നേ, കുഴപ്പമൊന്നുമില്ല. കേട്ടപ്പോൾ എനിക്ക് ഒരാഗ്രഹം, ത്രീ ഡേയ്സ് വെഡ്ഡിങ് നല്ല രസമായിരിക്കും, കൊള്ളാലോ. ആ എന്തായാലും ഞാൻ സ്വപ്നം കാണുക. ആദ്യമായിട്ടല്ലേ ദേവി എന്നോട് ഇതൊക്കെ പറയുന്നത്. അത് നടത്തി തന്നില്ലെങ്കിൽ പിന്നെ ജീവിതത്തിൽ എന്താ ഒരു സന്തോഷം. ഞാൻ ദേവിയെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നതിൽ പിന്നെ എന്താ അർത്ഥം? അപ്പോഴേക്കും ദേവി ചോദിച്ചു, ശരിക്കും ആനന്ദേട്ടൻ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? ഏ അതെന്ത് ചോദ്യ ദേവി? ഏ നിനക്ക് തോന്നിയിട്ടില്ലേ? ഏ ഞാൻ വെറുതെ ചോദിച്ചതാ, ആനന്ദേട്ടൻ്റെ നാവിന്നൊന്ന് കേൾക്കാൻ വേണ്ടി ഒരു സന്തോഷം. എനിക്ക് ദേവി ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്, വലിയ സ്നേഹം കേട്ടോ, വലിയ സ്നേഹം. എന്താ ദേവിക്കോ? എന്തായാലും ആ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ദേവിയുടെ കണ്ണൊക്കെ അങ്ങോട്ട് നിറഞ്ഞു. അവൻ്റെ തോളിലേക്ക് ചാരി ഇങ്ങനെ ഇരിക്കാണ് കേട്ടോ. എനിക്കും എന്നിങ്ങനെ പറഞ്ഞു. രണ്ടുപേരുടെയും ആ ഒരു അവരുടെ സ്വർഗത്തിലാണ് രണ്ടുപേരും. എത്ര നേരം രണ്ടുപേരും അമ്പലപരിസരമാണെന്ന് മറന്നുപോലും അങ്ങനെ ഇരുന്നു എന്നറിയാൻ പാടില്ല. ഇത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗോമതിയും മിത്രയും കൂടിയിട്ട് മീനാക്ഷിയുടെ വീട്ടിലേക്ക് ചെല്ലാം. വേണോ വേണ്ടോ അപ്പച്ചി, വേണ്ടപ്പച്ചി, നമുക്ക് തിരിച്ചു പോകാനുള്ള അവസാന അവസരം, എനിക്ക് പേടിയാവുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ ഗോമതി പോയി ബെല്ലടിച്ചു. ഇനിയും നിന്ന നീ എൻ്റെ മനസ്സ് മാറ്റി കളയും. അങ്ങനെ കതക് തുറന്നത് നമ്മുടെ മീനാക്ഷിയുടെ അച്ഛനാണ്. മിത്രയെയും ഗോമതിയും കണ്ടപ്പോൾ തന്നെ ഈ പുള്ളിക്കാരൻ്റെ കാര്യം മനസ്സിലായി. ഇയാൾ ദേഷ്യത്തോടു കൂടി അകത്തേക്ക് കയറിപ്പോയി. ഹോളിലവിടെ സോഫയിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പുറത്ത് തന്നെയാണ് ഗോമതിയും മിത്രയും. അപ്പോൾ വന്നത് മീനാക്ഷിയുടെ അമ്മയാണ്. മീനാക്ഷിയുടെ അമ്മയും കുറച്ച് ദേഷ്യത്തോടു കൂടി തന്നെയാണ് ഇവിടെ നോക്കുന്നത്. പക്ഷെ എതിർക്കുകയോ ഒന്നും മിണ്ടുകയോ ചെയ്തില്ല. സ്വന്തം മകളോട് പെരുമാറുന്നത് പോലെ എന്തായാലും അന്യരോട് പെരുമാറാൻ പറ്റില്ലല്ലോ. ആ മകളോടുള്ള ദേഷ്യം എന്തായാലും ഇവരോടില്ല. ക്ഷമിക്കണം, ഇവിടെ വരെ വരേണ്ടി വരുമെന്നും കാണേണ്ടി വരുമെന്നും ഒന്നും വിചാരിച്ചില്ല. ഓരോരോ സാഹചര്യങ്ങൾ വരുമ്പോൾ സംഭവിച്ചു പോകുന്നതാണല്ലോ എല്ലാം. എന്തായാലും നമ്മുടെ മീനാക്ഷിയുടെ അച്ഛനെല്ലാം കേട്ടുകൊണ്ട് അകത്തിരിപ്പുണ്ട് കേട്ടോ. നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ഇഷ്ടക്കേടും ഒരുപാട് അകലവും ദേഷ്യവും ഒക്കെ ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അത് നിങ്ങളുടെ തെറ്റുമല്ല, ഞാൻ നിങ്ങളെ തെറ്റു പറയുന്നതുമല്ല. നിങ്ങളുടെ നിങ്ങളുടെ മകളെ നന്നായിട്ട് തന്നെ വളർത്തിയത്. മീനുവിൻ്റെ നോട്ടത്തിലും വാക്കിലും പെരുമാറ്റത്തിലും ഒക്കെ ആ ഒരു മെച്ചമുണ്ട്. നിങ്ങളുടെ മകളാണ് എന്ന് പറയുന്നതിൽ അഭിമാനിക്കുന്ന നല്ല അച്ഛൻ്റെ അമ്മയുടെയും മകളാണെന്ന് ഒരു വാക്ക് സംസാരിച്ചാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാകും. നിങ്ങളുടെ വളർത്തുഗുണം തന്നെയാ, നിങ്ങളുടെ കഴിവ് തന്നെയാ മീനുവിൻ്റെ ഈ നല്ല സ്വഭാവത്തിന് കാരണം. എൻ്റെ വീട്ടിൽ വന്നതിന് ശേഷം മീനുവിന് മീനു ഞങ്ങളുടെ ഭാഗ്യമാണ്. അവളെപ്പോലെ ഒരു മരുമോളെ കിട്ടിയത് ഞങ്ങളുടെ വീടിൻ്റെ കുടുംബത്തിൻ്റെ ഭാഗ്യമാണ്. എന്തായാലും ഞാൻ പറയാൻ വന്നത് പറഞ്ഞിട്ട് വേഗം പൊക്കോളാം.
മീനു ഇന്ന് നിങ്ങളെ കാണാനായിട്ട് ഇവിടെ വന്നിരുന്നു അല്ലേ? ഒരുപാട് സങ്കടപ്പെട്ട് ഒരുപാട് കരഞ്ഞുകൊണ്ടാണ് മീനു അങ്ങോട്ടേക്ക് കയറി വന്നത്. മീനു അവിടെ വന്നതിന് ശേഷം ഇതുപോലെ സങ്കടപ്പെട്ട് ഞാൻ കണ്ടിട്ടില്ല. മീനുവിൻ്റെ കണ്ണൊന്ന് നിറഞ്ഞ ഞങ്ങളുടെയൊക്കെ നെഞ്ചു പൊട്ടും. അത്രയ്ക്ക് നല്ലൊരു മരുമകളാണ്, നല്ലൊരു കുട്ടിയാണ് അവൾ. പാവം, ഒന്നിനും കരഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒന്നിനും സങ്കടപ്പെട്ടോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. മീനുവിൻ്റെ അവസ്ഥയിലൂടെ കടന്നു പോയവളാ ഞാനും. എനിക്ക് ഈ ഒരു പ്രായമായി, എനിക്കിതുവരെ അമ്മയോടോ സഹോദരങ്ങളോടോ മനസ്സ് തുറന്ന് സംസാരിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അതിൻ്റെ വേദന എത്രയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പറഞ്ഞല്ലോ, ഇത്ര വർഷം ഞാൻ എൻ്റെ അമ്മയിൽ നിന്ന് അകന്ന് നിൽക്കുകയായിരുന്നു. ഇനി എത്ര നാളങ്ങനെ നിൽക്കുമെന്ന് അറിയില്ല. ഈ ഭൂമിയിൽ നമുക്ക് ഒരു ജീവിതമേ ഉള്ളൂ. ആ ഒരു ജീവിതത്തിൽ ഇങ്ങനെ വഴക്കും വക്കാണോ പിണക്കും ഒക്കെ ആയിട്ട് എത്ര നാളാ. ആ മകളുടെ മനസ്സ് എനിക്ക് നന്നായിട്ട് മനസ്സിലാകും. ഇനിയെങ്കിലും ക്ഷമിക്കാൻ പറ്റുമെങ്കിൽ ക്ഷമിക്ക്, അവൾ ചെയ്ത തെറ്റുകളോട് പൊറുക്കാൻ പറ്റുമെങ്കിൽ പൊറുക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സങ്കടപ്പെട്ട് കരയാണ് കേട്ടോ. എന്തായാലും ഇതൊക്കെ കേട്ടുകൊണ്ട് ഒന്നും മിണ്ടാതെ തന്നെ മീനാക്ഷിയുടെ അച്ഛനകത്തുണ്ട്. ദേഷ്യഭാവം ഒന്നും മുഖത്തില്ല. എന്തായാലും ഗോമതിയുടെ വാക്കുകളൊക്കെ കേട്ട് മീനാക്ഷിയുടെ അമ്മയുടെ കണ്ണും നിറയുന്നുണ്ട്. അവൾ എന്തൊക്കെ ചെയ്താലും നിങ്ങളുടെ മകളാണ്, ആ ജന്മബന്ധം മുറിച്ച് കളയാൻ പറ്റില്ല. അവളുടെ അവളിൽ നിന്ന് മുഖം തിരിച്ച് ജീവിതം തീർക്കണോ എന്ന തീരുമാനം നിങ്ങളുടേത് മാത്രമാണ്. പിന്നെ നിങ്ങളുടെ അത്രയും കാലമൊന്നും എനിക്ക് അവളെ അറിയില്ല. എന്നാലും മീനു വിഷമിച്ച് കണ്ടപ്പോൾ ചങ്ക് പൊട്ടി. അവൾ ചെയ്ത തെറ്റുകളൊന്നും പുറത്തുകൂടെ. പിന്നെ ഞാൻ വന്നത് കല്യാണം വിളിക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ മൂത്ത മകൻ്റെ കല്യാണം. ഒരു വിവാഹം കൊണ്ട് മുറിഞ്ഞു പോയ ബന്ധം മറ്റൊരു വിവാഹത്തിൽ പങ്കെടുത്ത് വിളക്കി ചേർക്കാൻ കഴിഞ്ഞാൽ അത് അതൊരു നല്ല കാര്യം തന്നെയല്ലേ എന്ന് ഗോമതി ഇങ്ങനെ ചോദിക്കാട്ടോ. ഒന്നും മിണ്ടുന്നില്ല മീനാക്ഷിയുടെ അമ്മ, എല്ലാം കേട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. നിങ്ങൾ വന്നാൽ നിങ്ങളുടെ മകൾക്ക് മറ്റൊരു സന്തോഷമല്ല കൊടുക്കാനായിട്ട്. എന്തായാലും നമുക്ക് ക്ഷമിക്കാനും അതുപോലെ തന്നെ സ്നേഹിക്കാനും ഒക്കെ ഈ ഒരു ജന്മമല്ലേ നമുക്ക് അവകാശമുള്ളൂ, അതൊന്ന് ഓർക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഗോമതിയുടെ ഗോമതി ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് മിത്രയോട് പറഞ്ഞു, എന്നാൽ നമുക്ക് പോയാലോ എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. ഇവർ പുറത്തേക്ക് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോഴേക്കും മീനാക്ഷിയുടെ അച്ഛൻ ഇറങ്ങി വന്ന് അമ്മയോട് അകത്തേക്ക് കയറി വരാൻ പറഞ്ഞു, നീ അകത്തേക്ക് വാ. പിന്നെ കാണിക്കുന്നത് ദേവീനെ ആനന്ദിനെയാണ്. കുറേ നേരമായി ദേവി അവൻ്റെ തോളിൽ ചാരി ഇങ്ങനെ കിടക്കണു. എന്താ ദേവി ഇത്, ഏ ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ നല്ല രസാല്ലേ, ഏ ആണോ എന്ന് ദേവി ചോദിച്ചു. ആ, പക്ഷേ ദേവിയും കൂടെ വേണം, ഞാൻ ഞാനതിനുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ദേവി എന്നെ കൈവിട്ട് കളയാതിരുന്നാൽ മതി ഒന്നിനു വേണ്ടിയും എന്ന് ആനന്ദ് പറഞ്ഞപ്പം അങ്ങനെ ഞാൻ കൈവിട്ട് കളയോ? അല്ല ദേവി എന്നും ഇവിടെ വരാറുണ്ടോ? അങ്ങനെ ചോദിച്ചാൽ ഞാനിവിടെ മിക്കവാറും വരാറുണ്ട്, സാധിക്കുന്ന ദിവസങ്ങളിലെല്ലാം. അത്രയ്ക്ക് വിശ്വാസമുണ്ടോ ഭഗവാനെ? ആ, ഭഗവാനെ മാത്രമേ വിശ്വാസമുള്ളൂ, നല്ല ശക്തിയുള്ള സ്വരൂപമാണ്, എല്ലാ കാര്യങ്ങളും അച്ചട്ട. അപ്പം നാളെ ദേവി വരുന്നുണ്ടോ? അപ്പോഴേക്കും ദേവി ചോദിച്ചു, വരണോ? ഏ ആനന്ദേട്ടൻ വരുമോ? അല്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. നല്ലതല്ലേ ഭഗവാനെ തൊഴുന്നത്? അപ്പോൾ ദേവി പുഞ്ചിരിച്ചിട്ട് പറഞ്ഞു, ആ നല്ലതാ, നമുക്ക് പോണ്ടേ? ആ പോണം. ആ എന്നാ വാ പോകാം എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ എഴുന്നേറ്റ് പോവാ.
എന്തായാലും നമ്മുടെ അനുശ്രീ വീട്ടിലിങ്ങനെ ഇരിക്കുകയാണ്. ആ ഒരു സമയത്താണ് മീനാക്ഷി ജോലി കഴിഞ്ഞ് വരുന്നത്. അനുശ്രീ ഫോണിൽ കളിച്ചോണ്ടിരുന്നോണ്ട് മീനാക്ഷി വന്നോന്ന് അറിഞ്ഞില്ല. പുറകിൽ കൂടെ പോയി കണ്ണുപൊത്തി, ഇതാരെ ഇത് കൈ എടുക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പേടിച്ചു പോയി കേട്ടോ. എൻ്റെ പൊന്നി ചേച്ചി ചേച്ചിയായിരുന്നു, ഞാനങ്ങ് പേടിച്ചു പോയി. എന്തിനാ പേടിക്കാനായിട്ട്, ഈ വീട്ടിൽ വേറെ ആരും ഇല്ലേ? അതിനിവിടെ ആരും ഇല്ലല്ലോ, ഇവിടെ ഉള്ളവരൊക്കെ എവിടെ പോയി? ഏ അപ്പോഴേക്കും നമ്മുടെ അനുശ്രീ നിന്ന് പരങ്ങാണോ പരുങ്ങാണ്. മിത്ര കോളേജിൽ പോയതായിരിക്കും. അല്ല അമ്മ എവിടെ പോയി? കടയിലേക്ക് പോയോ? പറ അനുമോളെ, എവിടെ പോയി? അത് എനിക്കറിയില്ല ചേച്ചി. ഉം പറയുന്നത് കള്ളമാണെന്ന് നിന്റെ കണ്ണിലും മുഖത്തും എഴുതി വെച്ചിട്ടുണ്ട്. പറ അനുമോളെ, അമ്മ എവിടെ പോയതാ? അത് അമ്മ മീനു ചേച്ചിയുടെ വീട്ടിൽ പോയിരിക്കുക. ഇത് കേട്ട് മീനാക്ഷി ഞെട്ടി. അമ്മ മാത്രമല്ല മിത്ര ചേച്ചിയും പോയിട്ടുണ്ട്. എന്തിനാ എൻ്റെ പൊന്നു കൊച്ചി അങ്ങോട്ട് പോയത്? ആരോട് ചോദിച്ചിട്ടാ പോയത്? എന്തിനാന്നൊന്നും പറഞ്ഞില്ല. മീനു ചേച്ചി ചോദിച്ചാലും പറയണ്ടാന്നാ പറഞ്ഞത്. ഈശ്വരാ, പറഞ്ഞതാ ഞാൻ പോവരുത് എന്ന്. അവരോട് അവിടെ ഉള്ളവരെന്തും പറയും, അപമാനിക്കും. അച്ഛനും അമ്മയും അതിന് നിന്ന് കൊടുക്കരുതെന്ന് കരുതിയാ ഞാനും ആകാശം കൂടെ പോയത്. ഞങ്ങൾക്ക് എന്താ കിട്ടിയെന്ന് പറഞ്ഞതല്ലേ, എന്നിട്ടും അമ്മ എന്തിനു പോയി? ഈശ്വര, ഇനി എന്തൊക്കെയാ സംഭവിച്ചിട്ടുണ്ടാവുക? മീനു ആകെ സങ്കടത്തിലാണ്. എന്തായാലും തന്നെ ആകാശിനെ അപമാനിച്ച പോലെ ഗോമതി അപമാനിച്ച അമ്മ സഹിക്കില്ല എന്ന് അറിയാം. മാത്രമല്ല അവരെ അപമാനിക്കുന്നത് മീനാക്ഷിക്കും സഹിക്കാനാവില്ല. മിത്രയും ഗോമതിയും വന്നു കേട്ടോ. അപ്പച്ചി, മീനാക്ഷി ചേച്ചി അറിഞ്ഞു കാണുമോ നമ്മൾ പോയ കാര്യം? അല്ല, ഇവിടെ അവിടെ നിന്ന് ആരെങ്കിലും മീനാക്ഷി ചേച്ചി വിളിച്ചു കാണുമോ? അതിനാ അവിടെ ആർക്കെങ്കിലും മീനുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ടോ? അതുണ്ടാവില്ല അല്ലേ? ഇല്ലെന്നേ. അവളുടെ സംസാരം കേട്ടപ്പോഴും അവരുടെ സംസാരം കേട്ടപ്പോഴും നിനക്ക് മനസ്സിലായില്ലേ? നീ ആയിട്ട് ഒന്നും പറയാൻ പോവാതിരുന്നാൽ മതി. എന്നാ ശരി എന്നും പറഞ്ഞുകൊണ്ട് ഗോമതി അകത്തേക്ക് കയറി പോവാ. മിത്രയും കൂടെ അകത്തേക്ക് കയറി പോവാണ്. മീനാക്ഷിയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുകയാണേ. മീനു, നീ ഇതെപ്പോ വന്നു മോളെ? കുറച്ചു നേരമായി. അയ്യോ, ഞാൻ പോയി ചായയോ കാപ്പി എന്തെങ്കിലും എടുത്തിട്ട് വരാം എന്നും പറഞ്ഞ് പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾ ഇതെവിടെ പോയതാ? അത് ഇങ്ങനെ ചോദിച്ചാൽ എവിടെയൊക്കെ പോയിന്ന് ഞങ്ങൾക്കേ അറിയില്ല. കുറേ സ്ഥലത്ത് പോയി, മാർക്കറ്റിലൊക്കെ പോയി. സത്യം പറയാമേ, കള്ളം പറയരുത്. എന്തിനാ മോളെ കള്ളം പറയുന്നത്? മീനാക്ഷി ആകെ കണ്ണൊക്കെ കലങ്ങി ദേഷ്യത്തോടെ നിൽക്കുക കേട്ടോ. അതേ, മെഡിക്കൽ സ്റ്റോറിലും പോയിനെ, മരുന്നൊക്കെ മേടിക്കണം. മാർക്കറ്റിലും പച്ചക്കറിക്കൊക്കെ എന്താ വില. എന്തായാലും മിത്രയ്ക്ക് മനസ്സിലായി അനുശ്രീയുടെയും മീനാക്ഷിയുടെയും നിപ്പ് കണ്ടപ്പം. അപ്പച്ചി നീയും കൂടെ ഇല്ലായിരുന്നോ? പറഞ്ഞു കൊടുക്ക്. അനുമോള് സത്യം പറഞ്ഞു എന്നാ തോന്നണത്. അയ്യോ, അവളെന്ത് സത്യം പറഞ്ഞു എന്ന്? എൻ്റെ പൊന്നു അമ്മേ, അമ്മയും മിത്രയും കൂടി എൻ്റെ വീട്ടിൽ പോയ കാര്യം. എടി അനുമോളെ, നിന്നോട് പറഞ്ഞതല്ലേടി ഞാൻ പറയരുതെന്ന്. അത് മീനു ചേച്ചി ചോദിച്ചപ്പോൾ എനിക്ക് നുണ പറയാൻ പറ്റിയില്ല. അയ്യോ, ഒരു സത്യഭാമ വന്നേക്കുന്നു. അപ്പം വേണ്ട അമ്മേ, പോവരുതെന്ന് പറഞ്ഞതായിരുന്നില്ലേ? അതെ, മോള് വന്നതിന് ശേഷം ഒരു സമാധാനം കിട്ടിയില്ല, അതാ പോയത്. എനിക്കറിയാം എൻ്റെ അച്ഛനെ, അച്ഛൻ ദേഷ്യപ്പെട്ട് സംസാരിക്കും, ചീത്ത വിളിക്കും. അതറിയാവുന്നത് കൊണ്ടാ പോകരുത് എന്ന് പറഞ്ഞത്. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അതിന് അങ്കിൾ വന്ന് കതക് തുറന്നതും ഞങ്ങളെ കണ്ട് അകത്ത് പോയി, ഒന്നും പറഞ്ഞില്ല. മീനാക്ഷി ചേച്ചിയുടെ അമ്മയാണ് വന്നത് സംസാരിച്ചത് ഒക്കെ അപ്പച്ചിയോട്.
അമ്മ എന്താ പറഞ്ഞത് എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ആ നല്ലത് തന്നെയാണ് പറഞ്ഞത്. അതെ, അപ്പച്ചി പറഞ്ഞു നല്ല മകൾ മരു മകളാണ് മീനാക്ഷി ചേച്ചിയെന്ന്, മരുമകളായിട്ടല്ല മകളായിട്ട് തന്നെ ഈ വീട്ടിൽ നിൽക്കുന്നതെന്നും അമ്മ മീനാക്ഷി ചേച്ചിയുടെ അമ്മയോട് പറഞ്ഞു. അങ്ങനെ സന്തോഷമായിട്ട് നിന്ന് ഇവിടെ നല്ല പേരാണ്, ഈ വീടിൻ്റെ ഭാഗ്യമാണ് മീനു ചേച്ചി എന്നൊക്കെ പറഞ്ഞു. എത്രയൊക്കെ സന്തോഷം ഭാവിച്ചാലും മീനാക്ഷി ചേച്ചിക്ക് സങ്കടമുണ്ട് വീട്ടുകാരെ കുറിച്ചോർത്ത്. അപ്പം എൻ്റെ അമ്മ എന്തു പറഞ്ഞു? ഒന്നും പറഞ്ഞില്ല, എല്ലാം കേട്ടു നിന്നു. ഒന്നും പറഞ്ഞില്ലേ? ഏ ഒന്നും പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മിത്ര പറഞ്ഞു, ഇല്ല ഒന്നും പറഞ്ഞില്ല. ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും നിങ്ങൾക്ക് തന്നോ? ഏ കയറി ഇരിക്കാൻ പറഞ്ഞോ നിങ്ങളോട്? അകത്ത് കയറ്റിയോ നിങ്ങളെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അകത്ത് കയറ്റിയില്ല, ഇരിക്കാൻ പറഞ്ഞില്ല. പക്ഷേ ഒരിക്കലും അവർ ഞങ്ങളെ അപമാനിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗോമതി അങ്ങനെ എന്നോട് ദേഷ്യപ്പെടുകയോ ഒന്നും ചെയ്തില്ല. ഞാൻ പറഞ്ഞതെല്ലാം ഒരക്ഷരം മിണ്ടാതെ നിന്ന് കേൾക്കുക ചെയ്തത്. അതും ഒരു നല്ല സൂചനയാണ്. കാരണം പറയുന്നത് കേൾക്കാൻ ഒരു മര്യാദ അതുണ്ടായല്ലോ. എന്തായാലും ആദ്യമായിട്ട് എൻ്റെ വീട്ടിൽ ചെന്നിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അമ്മ എന്നും പറഞ്ഞുകൊണ്ട് മീനാക്ഷി ഗോമതിയുടെ കെട്ടിപ്പിടിച്ചിങ്ങനെ കരയാട്ടോ. അതൊന്നും സാരമില്ല മോളെ, നീ വിഷമിപ്പിച്ച് വിഷമിച്ചപ്പോൾ അമ്മയ്ക്ക് സഹിച്ചില്ല, നീ സങ്കടപ്പെടണ്ട. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഉള്ള ഞാൻ തന്നെയാണ് നീ എന്നെനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ പോയത്. എല്ലാ വിഷമങ്ങളും മറിച്ച് നീയും ദാ ഇവളുമൊക്കെ ഇങ്ങനെയൊക്കെ പെരുമാറിയാലും ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് സങ്കടമുണ്ട്. ആ സങ്കടം എനിക്ക് മനസ്സിലാകും. എനിക്ക് ഇനിയും പോയി സംസാരിക്കാൻ ഒരു മടിയില്ല. കാരണം നിങ്ങൾ നിങ്ങൾ എൻ്റെ ഒരു ജീവിതമല്ല ജീവിക്കേണ്ടത്. ദേ ഇനി ഈ പോയി സംസാരിക്കേണ്ട അമ്മേ. എത്രയൊക്കെ ചങ്ക് പൊട്ടി പറഞ്ഞാലും അവർക്കതൊന്നും മനസ്സിലാവില്ല. ഒരക്ഷരം പോലും പറഞ്ഞില്ലെങ്കിലും എന്നെ മനസ്സിലാക്കാൻ നിങ്ങളൊക്കെ ഇല്ലേ, അത് മതി, അത് മതി അമ്മ, എനിക്ക് നിങ്ങളൊക്കെ മതി അമ്മയായിട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മയെ വീണ്ടും കെട്ടിപ്പിടിച്ച് കരയാണ്. ഇതേ സമയം നമ്മുടെ കൃഷ്ണമംഗലത്ത് ഗോമതി സ്റ്റോഴ്സ് ബാലനെക്കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് രാജശ്രീ. ഇതൊക്കെ കേട്ട് നന്ദിതയ്ക്കും ഇഷ്ടപ്പെടുന്നില്ല, ഗോമതിയുടെ അമ്മയ്ക്കും ഇഷ്ടപ്പെടുന്നില്ല. എന്തായാലും ബാലൻ്റെ അഭിമാനം തന്നെയാണ് ഈ കല്യാണം. ബാലൻ്റെ രണ്ട് മക്കളുടെ കല്യാണം നല്ലതുപോലെ നടത്താൻ പറ്റിയില്ല. അതിൻ്റെയൊക്കെ കുറവ് ഇതിലങ്ങ് തീർക്കുമായിരിക്കും. തീർക്കട്ടെ, അതാ ഇത്ര ആർഭാടത്തിൽ നടത്തുന്നത്. ആർഭാടമായിട്ട് നടത്താലോ, ഇവിടെ നിന്ന് കട്ടോണ്ട് പോയ സ്വർണം മൊത്തം അവിടെ കയ്യിലിരിക്കുകയല്ലേ. എന്താ രാജശ്രീ അന്നും പറയുന്നത് കേട്ടു കട്ടോണ്ട് പോയിന്ന്? ആര് കട്ടോണ്ട് പോയിന്നാ രാജശ്രീ പറയുന്നത്? ആരാ കട്ടോണ്ട് പോയെന്ന് ഏട്ടത്തിക്ക് അറിയില്ലേ? ഏട്ടത്തിയുടെ മോനും മരുമോളും അല്ലേ, മോളും മരുമോനും അല്ലേ അടിച്ചു മാറ്റിയത്? ദേ രാജശ്രീ, ക്ഷമയ്ക്കൊരു പരിധിയുണ്ട്. അയ്യോ, ഏട്ടത്തിയുടെ ക്ഷമയ്ക്ക് മാത്രമല്ല എൻ്റെ ക്ഷമയ്ക്കും പരിധിയുണ്ട്. ആ ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. ദേഷ്യവും സങ്കടമൊക്കെ കടിച്ചമർത്തി ഇവിടെ നിൽക്കുന്നത്. എപ്പോഴാ പൊട്ടിത്തെറിക്കണേന്ന് ഞങ്ങൾക്ക് തന്നെ അറിയില്ല. അപ്പം മതി, നിർത്തുന്നുണ്ടോ? എന്ത് സ്നേഹത്തിലായിരുന്നു രാജശ്രീ നന്ദിതേ നിങ്ങൾ. ഏ ഒരമ്മ പെറ്റ് മക്കൾ പോയി ഇത്രയും സ്നേഹം കാണിക്കില്ലായിരുന്നു. അപ്പോഴേക്ക് രാജശ്രീ ചോദിച്ചു, ആ സന്തോഷമൊക്കെ ഇല്ലാതാക്കി ഇതാരാ ആരാ പറ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മാത്രം മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ പുതിയ ആൾക്കാരെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേരെ. See you again. Thank you.